ആ, അപ്പൊ അറിയാലോ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിമ എവിടെ നിന്നുള്ളതാ?
അത് ഇല്ല ചേച്ചി വാങ്ങിച്ചിട്ട് വന്നത്.
നമ്മുടെ കുടുംബത്തിലെ ഏതോ മൂത്ത കാരണവരുടെ ശേഖരത്തിൽ നിന്ന് കിട്ടിയതാ, പറമ്പ് കളച്ചപ്പോ കിട്ടിയത്.
ഏത് കാനവർ കുഴിച്ചിട്ടതാണെന്നോ മറ്റോ ചോദിച്ചാലോ?
അതൊക്കെ യുക്തം പോലെ അങ്ങ് പറഞ്ഞാ മതി.
ആ, സുരേഷ് അല്ലെങ്കിൽ അഭിലാഷ്, അങ്ങനെ ഏതെങ്കിലും ഒരു കാരണം ഒരു കുഴിച്ചിട്ടേന്ന് പറഞ്ഞാ മതി അല്ലേ?
ആ ആ
ആ,
ഇതാ വന്നു
ആ അതെ
അയ്യോ ലളിത ചേച്ചി വാ.
ശാരദേ, വാ.
അയ്യോ അയ്യോ എൻ്റെ അമ്മോ.
അയ്യോ ചേച്ചി,
ദോ വരുന്നു.
അയ്യോ ഇതാണോ?
ഈ ലതാകുമാരി ഉണ്ടല്ലേ, അങ്ങനെ ഇങ്ങനെ ആർക്കും വാക്ക് കൊടുക്കൂല. കൊടുത്താലുണ്ടല്ല, കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ തല പോലും കൊടുക്കും.
അതിന് ഈ തല ആർക്ക് വേണം?
ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വയറാണെന്ന് വിചാരിക്കുന്ന നിന്നെ പോലെ ഉള്ളവർക്ക് തലയുടെ വില മനസ്സിലാകൂല. ദേ ഇതിനകത്തുള്ള ചോറുണ്ടല്ല, നീ 3 നേരം വെട്ടി വിഴുങ്ങണ ചോറല്ല, തലച്ചോറ്.
ഇതാ കളവി.
ആ ചോറ് പ്രവർത്തിപ്പിച്ച് ലീലാവതി കുഞ്ഞിനെ ഞാനൊരു മഗതിയാക്കും. മഗതി.
നോക്കട്ടെ ചേച്ചി.
അതിന് തുറക്കണം. അപ്പ് ഇതാണ് ചേട്ടത്തേക്ക് പ്രശസ്തി കൊണ്ടുകൊടുക്കാൻ പോണ പ്രതിമ.
ഈ കലാബോധം കലാബോധം എന്ന് പറയുന്നതേ കടയിൽ വാങ്ങാൻ കിട്ടുമായിരുന്നെങ്കിലേ നിനക്ക് ഞാൻ കുറച്ച് വാങ്ങി തരുമായിരുന്നു.
അല്ല ചേച്ചി, ഇതിലിപ്പോ എന്ത് കലയാ?
കൊള്ളാം എന്റെ കുഞ്ഞെ, ഇത് മൊത്തം കലയല്ലേ?
ആണോ?
അല്ല പെണ്ണ് കുഞ്ഞെ, ദേ നമുക്ക് എത്രത്തോളം മനസ്സിലാവാതിരിക്കോ അത്രത്തോളം കലാബോധം ഉണ്ടെന്നാ. ഒരു ചിത്രകാരനുണ്ടല്ലോ, എന്താ അയാളെ പേര്?
ചിത്രാംഗതൻ.
ഛേ, അതൊന്നുമല്ല, ഒരു ആയുധത്തിന്റെ പേരാ.
തോക്ക്,
വെട്ടുകത്തി. ഒരു ഉപകരണം, നമ്മട്ടിയോ പിക്കാസോ അങ്ങനെ ഏതോ പേരുള്ള ഒരാളുണ്ടല്ലോ, ഒരു പടം വരപ്പുകാരെ.
പിക്കാസോ.
ആ അത് തന്നെ, അത് തന്നെ. ആ പുള്ളിക്കാരൻ വരച്ച പടങ്ങളൊന്ന് കണ്ടു നോക്കണം, അപ്പൊ അറിയാൻ കല പോണ പോക്ക്.
ആ ആ
അയ്യോ എന്താ?
അയ്യോ
അയ്യോ എവിടെ?
അങ്ങോട്ട് വാ, എന്റെ കൂടെ വാ.
എങ്ങോട്ട് പോവാ?
നടക്ക് നടക്ക്.
ഇതെന്തോ കാണിക്കണത്?
എന്താ ചേച്ചി?
ഇതെന്തിനാ അടുക്കളയെ കൊണ്ടുവച്ചത്?
ആ
അയ്യോ
എന്താ?
എവിടെ പോവാ?
ആ
അയ്യാ കപ്പിലൊന്നും ചെളിയാക്കരുത്.
അയ്യേ അയ്യ ചെളി.
നിങ്ങളെന്തോന്ന് കൊച്ചു പിള്ളേരാ ചെളി കളി.
അയ്യേ
മാറി നിൽക്കാം അങ്ങോട്ട്.
അയ്യേ ചെളി.
എന്താ ഈ
നോക്കിക്കോണേ.
അയ്യേ
കാണിക്കുന്നേ ചേച്ചി? അയ്യോ ചേച്ചി, അയ്യേ
അമ്മച്ചി നമ്മളെ പ്രതിമയെ ചീത്തയാക്കല്ലേ.
കണ്ട
ലത ചേച്ചി
ചെളി.
കണ്ട കണ്ട,
ഇവർക്കൊന്ന് ചെവി കേട്ടൂടെ?
അയ്യയ്യേ, എന്താ ഈ കാണിക്കുന്നേ?
ഞാൻ വീണ്ടും പറയാണ്, കലാബോധം ഇല്ലാതെ സംസാരിക്കരുത്.
നിങ്ങളപ്പം നോക്കി
ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടാണോ കലാബോധം നടത്തുന്നേ?
ഇപ്പൊ നോക്കിയേ, ഈ പ്രതിമയുടെ ഒരു ചരിത്രം, ഒരു പുരാണത്വം, ഒരു കല, ഒരു വെയിറ്റ്, അതൊക്കെ കാണുന്നില്ലേ?
കുറച്ച് ചെളി കാണാം.
ഭയങ്കരമായ അർത്ഥങ്ങൾ കാണുന്നില്ലേ?
കുറച്ച്.
ആ, എന്റെ ജോലി കഴിഞ്ഞു.
ശാലം.
ഇനി ഇത് വെച്ച് പേരും പ്രശസ്തിയും വിലയും നിലയൊക്കെ ഉണ്ടാക്കേണ്ടത് നിങ്ങളാ. പിന്നെ ഇതിന്റെ വില എങ്ങി തന്നെങ്കിൽ വാങ്ങിച്ച സാറിനങ്ങ് കൊടുക്കായിരുന്നു.
എത്ര രൂപയാ?
1000.
എത്ര?
എത്ര?
1000 രൂപ.
ഇതിന് 1000 രൂപ?
അല്ല, 50 രൂപ കൊടുത്താ മതി. കൊണ്ടുയല്ലേ കിട്ടും. ഹോ, ഇതേ മൊത്തം കലയാ കല. 3000 രൂപയാണ് ചോദിച്ചത്. ഞാൻ വില പേശി പേശി 1000 രൂപയ്ക്ക് ഒപ്പിച്ചതാ. എന്റെ പൊന്നു കുഞ്ഞ്, വില കൂടുതലാണ് തോന്നുന്നെങ്കിൽ തന്നാ മതി, ഞാനങ്ങ് തിരിച്ചു കൊടുത്തേക്കാം. ആ പയ്യൻ വഴക്ക് പറയായിരിക്കും, അതങ്ങ് കേക്കും. ഒരു ജോലിക്കാരിയാകുമ്പോ ആട്ടും തുപ്പൊക്കെ കേട്ടല്ലേ പറ്റൂ. അതങ്ങ് തന്നേക്ക്.
വേണ്ട, ഞാൻ കാശ് തരാം.
സത്യം പറഞ്ഞ ലീലാവതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
തൽക്കാലം നരേട്ട ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു വലിയ പാരമ്പര്യമുള്ള കുടുംബമാ നമ്മുടേതെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള മാർഗമാ നരേട്ട ഈ പ്രതിമ.
പാരമ്പര്യോ? ഈ വൃത്തികെട്ട പ്രതിമയെ കൂടെയാണോ നമുക്ക് പാരമ്പര്യം വരുന്നത്?
അയ്യോ നരേട്ട, അങ്ങനൊന്നും പറയരുത്. ഇത് കലയാ.
ഇതോ?
ആ, ഭയങ്കരമായ കല. നമ്മുടെ കുടുംബത്തിന് 12,000 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നൊക്കെ നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നത് ഈ പ്രതിമയെ കൂടാ.
ഓ,
ഇപ്പൊ ഇതൊരു ഫാഷനാ നരേട്ടാ. പണ്ടൊക്കെയല്ലേ വീട്ടിൽ പുതിയ സാധനങ്ങൾ വെച്ച് പത്രാസ് കാണിക്കുന്നേ. ഇന്ന് അതൊക്കെ മാറി. ഇപ്പൊ പഴയ സാധനങ്ങൾ വെച്ച് പാരമ്പര്യം കാണിക്കുന്നതിലാ വില വരുന്നേ. പഴയ തൂക്കുവിളക്ക്, ചപ്രപഞ്ചക്കട്ടിൽ, വീണ, തുപ്പൽ കോളാമ്പി, ആഭരണപ്പെട്ടി, അതൊക്കെ വീട്ടിൽ ഷോക്കി വയ്ക്കുന്നത് കുടുംബമഹിമയുടെ സിമ്പലാ. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പേ അങ്ങോട്ട് കയറി അടിക്കുന്നതല്ലേ യുദ്ധരീതി. അങ്ങനെ ഒരു അറ്റാക്ക് അതാ നമ്മൾ നടത്താൻ പോണത്. അവള് വാക്വം ക്ലീനറും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഫാനും ഒക്കെ വാങ്ങുമ്പോ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന ഒരു കടത്തനാടൻ കളരിച്ചുവട്. ആ ചുവടുവെപ്പിൽ അവൾ വീഴും നരേട്ടാ, വീഴും.
ഇമ്മാതിരി തട്ടിപ്പ് സാധനങ്ങളൊക്കെ 2000 10,000 കൊടുത്ത് വാങ്ങി പൊങ്ങച്ചം കാണിക്കുന്നവരാ.
വേണ്ട നരേട്ടാ, വേണ്ട. ന്യായം പറഞ്ഞ ആവേശം മത്സരബുദ്ധിയും തണുപ്പിക്കാൻ നോക്കണ്ട.
ഓ, ഞാൻ പറഞ്ഞിട്ടിനിയും.
ദേ, ലീലാവതിക്കും കുടുംബത്തിനും നാട്ടിലും മൊത്തം ഒരു വില ഉണ്ടാക്കി തരണം കേട്ടോ ചക്കരേ.
അല്ല, ഈ പ്രതിമ ഇതിനെ എവിടെ സ്ഥാപിക്കാനാ പ്ലാൻ?
ആദ്യം ഇത് കയ്യിലോട്ടൊന്ന് കിട്ടട്ടെ, എന്നിട്ടല്ലേ സ്ഥാപിക്കുന്നേ.
ഇപ്പൊ കയ്യിലല്ലേ ഇരിക്കുന്നത്?
ഇങ്ങനെ ഇങ്ങ് ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ചെടുത്ത പോലെ കിട്ടിയിട്ട് കാര്യമില്ല. ഭൂമിയുടെ അടിയിൽ നിന്ന് പൊന്തി വരണം.